നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, തിരുവിതാംകൂർ ദേവസ്വം മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിലേക്ക് ഈ സ്വർണ്ണപ്പാളി വിഷയം, ഈ ഒരു കേസ് വന്നത് മുതൽ വിരൽ ചൂണ്ടുന്ന ഒരു വ്യക്തിയാണ് N VASU എന്ന് പറയുന്നത്.
അതെ
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ്. തീർച്ചയായിട്ടും ഒരിക്കലും എൻ വാസുവിലേക്ക് ഈ ഒരു അന്വേഷണം നീ എത്തിപ്പെടാതെ ഇങ്ങനെ നീണ്ടു പോകുന്നതിൽ ഒരു വ്യാപകമായിട്ടൊരു വിമർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സുധി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുള്ള സുധീഷ് കുമാർ ഇദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്.
ഉം. അതെ,
എങ്ങനെ കാണുന്നതിന്?
ഇത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. ഈ വിഷയത്തിൽ ഓരോ ദിവസം കഴിയും തോറും മുഖ്യമന്ത്രിയിലേക്കും അല്ലെങ്കിൽ പാർട്ടിയിലേക്കും പാർട്ടിയിലെ ഉന്നതരിലേക്കും ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം വന്നിരിക്കുന്ന ഈ ഒ വാസു എന്ന് പറയുന്ന ആൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരാളാണ്. SABARIMALA യിലെ പല ഓപ്പറേഷൻസും നടത്തിയിട്ടുള്ളത് ഇയാളാണ്. നമുക്കറിയാം, ഈ സ്ത്രീ പ്രവേശന വിഷയം, യുവതി പ്രശ്നം ഉണ്ടായ സമയത്ത് അന്ന് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി മുന്നിൽ നിന്നും അതിനുവേണ്ടി ചരട് വലിച്ച ഒരാളുമാണ് ഈ ഒ വാസു എന്ന് പറയുന്ന N Vasu എന്ന് പറയുന്ന ആൾ.
യുവതീ പ്രവേശനം വന്ന സമയത്ത് N Vasu
അപ്പം ഇയാൾ മുഖ്യമന്ത്രിയായിട്ട് ഏറ്റവും അടുത്ത ബന്ധം എല്ലാ കാലത്തും പുലർത്തിയിട്ടുള്ളതാണ്. ഈ പറയുന്ന സുധീഷ് എന്ന് പറയുന്ന ആളും സി പി എമ്മായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ പ്രവർത്തകൻ പോലുമാണ് ഇയാൾ. അപ്പം ഇത്തരത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഇടതുപക്ഷവും അല്ലെങ്കിൽ സി പി എം പ്രവർത്തകരിലേക്കും അല്ലെങ്കിൽ സി പി എം നേതാക്കളിലേക്കും ഈ കേസ് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എപ്പോഴും നമ്മൾ ആദ്യം മുതലേ നമ്മൾ സംശയിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു വിഷയമുണ്ട്, ഇതൊരിക്കലും ഉന്നതരറിയാതെ ഈ ഇത് ഒരിക്കലും ഈ ഒരു കൊള്ള നടക്കില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പിടികൂടുന്നു, പക്ഷെ അവിടം കൊണ്ട് നിന്നില്ല. അവിടം കൊണ്ട് നിൽക്കാതെ അടുത്ത ആളിലേക്ക് പോകുന്നു, പിന്നീട് അടുത്ത ആളിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് ഈ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പ്രധാന കാരണം നമുക്കറിയാം, ഇത് വലിയൊരു കൊള്ളയാണ്, രാജ്യത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയൊരു കൊള്ളയാണ്. അത് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൊണ്ടല്ല, മറിച്ച് ഇത് ഇത്രയും സുരക്ഷിതത്വം ഉണ്ടായിട്ട് പോലും അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് നടത്തിയൊരു കൊള്ള എന്ന നിലയ്ക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുന്നത്.
ഉണ്ടായിട്ട് പോലും
അതുകൊണ്ടാണ്. മാത്രമല്ല, ഇതൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടുമാണ് ആളുകൾക്ക് ഒരുപാട് ഇതിനെ ശ്രദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണം, വിവാദമാകുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നതും ഇത് ഈ പറയുന്ന സി പി എം നേതാക്കളടക്കമുള്ളവരിലേക്ക് എത്തുന്നതും എത്തുന്നത്. അപ്പം അന്നേ നമ്മൾ പറഞ്ഞാണ് ഇതിൽ ഉന്നതരുടെ പങ്ക് നിശ്ചയമായിട്ട് ഉണ്ട് എന്നുള്ള ആദ്യം മുതൽക്കേ തന്നെ അന്വേഷണ സംഘത്തിന് അത് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് എടുപിടിയുന്നൊരു നടപടികളിലേക്ക് സ്വീകരിക്കാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് വ്യക്തമായിട്ടുള്ള തെളിവുകളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇപ്പം ഇതുവരെ അറസ്റ്റിലായിട്ടുള്ള ആർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അർത്ഥം കൃത്യമായിട്ടുള്ള രീതിയിൽ പഴുതടച്ചുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. ഇപ്പം ഇവരെല്ലാം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്, ഇവരെല്ലാം റിമാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അപ്പോഴൊന്നും ഇവരെ ഒരിക്കൽ പോലും ഇവർക്ക് ജാമ്യം ലഭിക്കാവുന്ന യാതൊന്നും തന്നെ കുറ്റപത്രത്തിൽ ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഇതങ്ങനെ വെറുതെ അങ്ങ് എടുക്കാൻ പറ്റുന്ന ഒരു കേസുമല്ല ഇത്. കാരണം ഇത്രയും പ്ലാനിങ്ങോടുകൂടി നടത്തിയ വലിയൊരു മോഷണമാണിത്. അപ്പം അത് കൃത്യമായിട്ട് തെളിവുകൾ സഹിതം കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് ജാമ്യം ലഭിക്കുന്നൊരു ഘട്ടം വന്നാൽ തീർച്ചയായിട്ടും ഇവർ രക്ഷപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യത ഇല്ലാതാക്കേണ്ടത് തീർച്ചയായിട്ടും അന്വേഷണ സംഘത്തിൻ്റെ ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ വളരെ തന്ത്രപൂർവ്വം മുന്നോട്ട് നീങ്ങുന്നത്. കാരണം ഇതിനോടകം തന്നെ ഏതാണ്ട് പതിനെട്ട് പേ പേരിലോളം കേസ് ഇപ്പം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്,
അവരുടെ ഈ പതിനെട്ട് പേരിൽ ഇപ്പം കേസ് എടുത്തിട്ടുണ്ട്.
പ്രതികൾ.
എന്നിട്ട് പോലും ഒരു അറസ്റ്റിലോട്ട് നീങ്ങാതെ ഓരോ ഓരോ കണ്ണികളായിട്ട്
അതായത് മൂന്ന് അറസ്റ്റ് മാത്രമേ ഇപ്പൊ ഈ സുധീഷ് കുമാർ അടക്കം മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു, പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഈ സുധീഷ് കുമാറുമാണ് ഇപ്പൊ അറസ്റ്റിലെത്തിയത്.
അതെ, സുധീഷ് ഇപ്പം അറസ്റ്റിലായിട്ടുള്ളത്
പക്ഷെ ഇനി ഇനി വിരൽ ചൂണ്ടുന്നത് എൻ വാസുവിലേക്കാണ്.
എൻ വാസുവിലായിട്ട് തന്നെയാണ്.
അപ്പൊ എൻ വാസുവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളുണ്ട്.
അതെ, ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒന്നെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രയും വ്യക്തതയോടുകൂടി തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്.
പക്ഷെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള എൻ വാസുവിനെ അവർ സംരക്ഷിക്കാനുള്ള ഒരു സാധ്യത
അത്രയും സാധ്യത എപ്പോഴും അതിനുള്ള ശ്രമങ്ങൾ എപ്പോഴും നടക്കും. പക്ഷെ അത് നടക്കില്ല. കാരണം അത് നടക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇതൊരിക്കലും മുഖ്യമന്ത്രിയുടെ അണ്ടറിൽ വരുന്നൊരു അന്വേഷണ പരിപാടിയല്ല ഇത്. കൃത്യമായിട്ട് ഇതിന് ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം ഇതിന് ഉണ്ട്. ഇതിന് ഹൈക്കോടതിയുടെ ഒരു നോട്ടം ഈ ഒരു അന്വേഷണത്തിൽ എപ്പോഴും ഉണ്ട്. കാരണം ഈ അന്വേഷണ സംഘം എല്ലാ എപ്പോഴും അത് ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിക്ക് മുന്നിലല്ല, വേറൊരു ഏജൻസിക്ക് മുന്നിലുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാത്താനുള്ള ഏത് ഏത് രീതിയിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാലും അത് നടപടിയാവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോരുത്തരിലേക്കും അന്വേഷണം നീങ്ങുന്നതും വ്യക്തമായിട്ടുള്ള തെളിവുകളോട് കൂടി തന്നെ ചോദ്യം ചെയ്യുന്നതും അങ്ങനെ അറസ്റ്റിലോട്ട് പോകുന്നു. ഇപ്പം എൻ വാസുവിനെ അടക്കമുള്ളവരെ ചോദ്യം ചെയ്തപ്പോഴത്തേനും മനസ്സിലാവുന്നത് ഇനിയും കൂടുതൽ പേരുകൾ വീണിട്ടുണ്ട്. പറയ പറയുന്ന എന്താ പറയുക, നല്ല കൃത്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല എന്നത് മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം നിലവിൽ ഇപ്പം അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രശ്നം ആ സ്വർണം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു കർണാടകയിലെ ഒരു ബെല്ലാരിയിലുള്ള ഒരു സ്വർണ്ണ കച്ചവടക്കാരനെ ഗോൾഡ് വിറ്റെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നത്.
ബെല്ലാരി ക്ഷേത്രത്തിൽ നിന്ന് കാരണമാണ് ഗോവർദ്ധനാണ്.
പക്ഷേ ആ ഗോൾഡ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം അതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ എൻ വാസുവിന്റെ പങ്ക് എന്ന് പറയുന്നത്. ആ സമയത്ത് ചരട് വലിച്ച പ്രധാനി മുഖ്യമന്ത്രിക്കൊപ്പം ചേർന്ന് N VASU ആയിരുന്നു.
അതെ,
അതിനെ
അത് സത്യം പറഞ്ഞാൽ ഇപ്പം കേരളത്തിലൊരു സിസ്റ്റം അനുസരിച്ച് ഇതുപോലെയുള്ള പൊസിഷനുകളിൽ വരുന്ന തീർച്ചയായിട്ടും പാർട്ടികൾ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടികൾ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണ് എപ്പോഴും വരിക. അങ്ങനെ വരുമ്പോഴത്തേനും CPM ഭരിക്കുമ്പോഴത്തേനും തീർച്ചയായിട്ടും ഇത്തരം സ്ഥാനങ്ങളിൽ വരുന്ന സി പി എമ്മായിട്ട് അടുത്ത ബന്ധമുള്ള ആളുകൾ തന്നെയാണ്. ഇത് മറ്റൊരു തെരഞ്ഞെടുപ്പിലൂടെയൊന്നും അല്ലല്ലോ ഇത്തരത്തിലുള്ള ഈ പൊസിഷനിലോട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വരിക ഇതുപോലെയുള്ള പാർട്ടികളുമായിട്ട് അല്ലെങ്കിൽ നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണ് വരിക. അത്തരത്തിൽ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വന്ന ഒരാളാണ് ഈ പറയുന്ന വാസു എന്ന് പറയുന്ന ആൾ. അപ്പം അയാൾ അവിടെ ഇരിക്കുമ്പോഴത്തേനും മുഖ്യമന്ത്രി എന്ത് പറയുന്നു അല്ലെങ്കിൽ CPM എന്ത് പറയുന്നു അതെല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥനാവുന്ന ഒരാൾ ഒരാളാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അയാൾ വന്നപ്പോൾ CPM ഇൻ്റെ താല്പര്യമുള്ളൊരു വിഷയം വന്നപ്പോഴത്തേനും അതിനുവേണ്ടി അയാൾ മുന്നിട്ട് നിന്നു എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരുപാട് ഇവിടെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പം SABARIMALA യിൽ അന്നുണ്ടായ ഒരു വിഷയത്തിൽ പോലീസ് സ്വീകരിച്ചൊരു നടപടി നമുക്കറിയാം. അത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് അന്ന് പോലീസ് അത്തരത്തിൽ ആ ഒരു നടപടികളിലേക്ക് പോകുന്നതും സ്ത്രീകളെ കയറ്റുന്നതും അടക്കമുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുന്നതും അങ്ങനെയാണ്. നമുക്കറിയാം, അന്ന് ആ ഉണ്ടായ വിഷയങ്ങൾ ഓർമ്മയുണ്ടാവും. പോലീസ് അതായത് അത്രയും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അവർക്ക് പരിക്കേൽക്കാത്ത രീതിയിൽ ഹെൽമെറ്റും വെച്ച്, പോലീസിൻ്റെ ഹെൽമെറ്റും വെച്ച് പോലീസിൻ്റെ ഇതെല്ലാം ധരിച്ച് ധരിപ്പിച്ചിട്ടാണ് ഇവരെ ചുറ്റിനും നിന്നിട്ട് ആണ് നമ്മൾ അവരെ അങ്ങോട്ട് കയറ്റുന്നത്.
Full protect.
അപ്പം ഓർത്ത് നോക്കാം. അപ്പം തീർച്ചയായിട്ടും സർക്കാരിന് അതിലൊരു അവിടെ സ്ത്രീകളെ കയറ്റണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്കറിയില്ല. എന്നാലും സർക്കാരിന് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നതും ആചാരലംഘനം ഉണ്ടാകുന്നതും. അപ്പം അതിനെല്ലാം മുന്നിട്ട് നിന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന
N Vasu.
N Vasu തന്നെയാണ്. കാരണം അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ പോലും അത് തടയാനുള്ള ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ഭാഗ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോഴത്തേനും അങ്ങനെ തടയാനുള്ള ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഇയാൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ അയാളത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിനെ അംഗീകരിക്കുക കൂടിയാണ് ചെയ്തത്. അതാണ് പറഞ്ഞത്, ഇയാൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിന്ന ഒരാളാണ്, സർക്കാരിന് വേണ്ടി നിന്നിട്ടുള്ള ഒരാളാണ്. അവിടെയാണ് നമുക്ക് ഞാൻ പറഞ്ഞത് ഓരോ ദിവസം കഴിയുന്നതോറും സർക്കാരിലേക്ക് ഇത് അടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ ആ സബി SABARIMALA ഒരു സിസ്റ്റം തന്നെ നമുക്കറിയാം. അങ്ങനെ പെട്ടെന്നൊരാൾ കയറി ചെന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമേ അല്ല SABARIMALA. അതിന് കൃത്യമായിട്ടുള്ളൊരു നിയമങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് SABARIMALA യിൽ ഒരാൾ കയറി വന്നിട്ട് ഇത് ചെമ്പാണെന്ന് എഴുതി വെച്ചാൽ അങ്ങനെ എഴുതി വെക്കാൻ പറ്റുന്ന സ്ഥലമൊന്നുമില്ല. അതിന് കൃത്യമായിട്ടുള്ള അധികാരികളുടെ ശ്രദ്ധയും അധി അധികാരികളുടെ എന്താ പറയുക പ്രസൻസും ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത് ചെമ്പാക്കി മാറ്റി സ്വർണം അടിച്ചുകൊണ്ട് പോയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായിട്ട് N VASU കുടുങ്ങും. ഇനി അടുത്തത് ഇനി ആരാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം.